Ayyappancoil Marykulam saint Mary's higher secondary സ്കൂളിൽ നടന്നുവന്ന കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കളായി. സെന്റ് മേരീസ് മുരിക്കാശ്ശേരിയാണ് റണ്ണേഴ്സ് അപ്പ്. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇരട്ടയാർ സ്കൂൾ ഓവറോൾ നേടുന്നത്.
തുടർച്ചയായി രണ്ടാം തവണയും ഓവറോൾ നേടി ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ കുട്ടികൾ തങ്ങളുടെ കലാവൈഭവം തെളിയിച്ചു. 2024-25 വർഷത്തെ കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തിയാണ് ഓവറോൾ നേടിയത്. തൊട്ടു പിന്നിലായി സെന്റ് തോമസ് മുരിക്കാശ്ശേരിയും എത്തി. തുടർച്ചയായി രണ്ടാം തവണയാണ് ഇരട്ടയാർ സെന്റ് തോമസ് ഈ നേട്ടം കൈവരിക്കുന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ട്രോഫികൾ വിതരണം ചെയ്തപ്പോൾ ആവേശം വാനോളം ഉയർന്നു. മത്സരത്തിലെ സംസ്കൃത കലോത്സവത്തിൽ മുരിക്കാശ്ശേരി സെന്റ് മേരീസ് UP വിഭാഗത്തിൽ 84 പോയിന്റ് നേടി ഓവറോളിന് അർഹരായി. റണ്ണേഴ്സ് അപ്പായി 84 പോയിന്റുമായി മൂന്ന് സ്കൂളുകൾ പങ്കിട്ടു. SJUPS Pandippara, SMUPS Marykulam, SJUPS Kattappana എന്നീ സ്കൂളുകളാണ് ട്രോഫികൾ പങ്കിട്ടത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ മന്നം മെമ്മോറിയൽ സ്കൂൾ ഓവറോൾ നേടി. അറബിക് കലോത്സവത്തിൽ LP വിഭാഗത്തിൽ SJLPS വെള്ളയാങ്കുടിയും SMLPS മുരിക്കാശ്ശേരിയും ഓവറോൾ പങ്കിട്ടപ്പോൾ ഗവൺമെന്റ് ഹൈസ്കൂൾ പതിനാറാം കണ്ടം റണ്ണേഴ്സ് അപ്പായി. UP വിഭാഗത്തിൽ സെന്റ് മേരീസ് മുരിക്കാശ്ശേരി ഓവറോൾ നേടിയപ്പോൾ പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ റണ്ണേഴ്സ് അപ്പായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ ഓവറോൾ നേടി. ജനറൽ കലോത്സവത്തിൽ LP വിഭാഗത്തിൽ 65 പോയിന്റുമായി SJLPS Vellayamkudi overall നേടിയപ്പോൾ 63 പോയിന്റുമായി saint Thomas higher secondary school Irattayar runners അപ്പായി. UP വിഭാഗത്തിൽ ഓശാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂൾ 80 പോയിന്റുമായി ഓവറോൾ നേടിയപ്പോൾ saint Mary's higher secondary school Murickassery 78 പോയിന്റുമായി റണ്ണേഴ്സ് അപ്പായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ saint Thomas higher secondary school Erattayar 221 point നേടി ഓവറോൾ നേടിയപ്പോൾ saint Mary's higher secondary school Murickassery 216 point നേടി റണ്ണേഴ്സ് അപ്പായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സെന്റ് തോമസ് HSS Erattayar 254 പോയിന്റുമായി ഓവറോൾ നേടിയപ്പോൾ saint Mary's higher secondary school Murickassery 236 പോയിന്റുമായി റണ്ണേഴ്സ് അപ്പായി. തുടക്കം മുതൽ ഒടുക്കം വരെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തിയാണ് ഇരട്ടയാർ saint Thomas higher secondary school തങ്ങളുടെ ഓവറോൾ കിരീടം ചൂടിയത്. K K Jayakumar, Idukki vision news, Ayyappancoil.